ഇരട്ടയാർ ഉപ്പുകണ്ടത്ത് ശവസംസ്കാര ചടങ്ങിനെത്തിയവർക്കിടയിലേക്ക് നിയന്ത്രണം വിട്ട വാഹനം പാഞ്ഞു കയറി ഒരാൾ മരിച്ചു. ഉപ്പുകണ്ടം സ്വദേശി നെല്ലമ്പുഴയിൽ സ്കറിയയാണ് മരിച്ചത്. അപകടത്തിൽ രണ്ടു പേർക്ക് പരിക്കേറ്റു. ഇരട്ടയാർ ഉപ്പുകണ്ടം കൊറ്റിനിക്കൽ മറിയക്കുട്ടിയുടെ സംസ്കാര ചടങ്ങിന് എത്തിയവർക്കിടയിലേക്കാണ് വാഹനം പാഞ്ഞു കയറിയത്. ഉച്ചകഴിഞ്ഞ് 3 മണിയോടുകൂടിയായിരുന്നു അപകടം. മുകളിൽ നിന്നും ഇറക്കം ഇറങ്ങി വരുന്നതിനിടെ നിയന്ത്രണം നഷ്ടപ്പെട്ട ബൊലേറോ സ്കറിയയുടെ ശരീരത്തുകൂടി കയറിയിറങ്ങി. തുടർന്ന് സമീപത്തു നിന്നിരുന്ന ആംബുലൻസ് ഡ്രൈവർ തറപ്പേൽ നിതിനെ ഇടിച്ചു തെറിപ്പിച്ചു. അപകടത്തിൽ ചൂരക്കാട്ട് ജോർജ് കുട്ടിക്കും പരിക്കേറ്റിട്ടുണ്ട്. മൂവരെയും ഉടൻ തന്നെ കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും സ്കറിയയുടെ ജീവൻ രക്ഷിക്കാനായില്ല.
കൊറ്റനിയിൽ മറിയക്കുട്ടിയുടെ ശവസംസ്കാര കർമ്മങ്ങൾ നടന്നുകൊണ്ടിരുന്ന സമയത്ത് അവരുടെ വീടിന് മുൻവശത്തുള്ള റോഡിൽ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി വന്നു നിന്ന ആളുകൾക്ക് ഇടയിലൂടെ ഒരു ബൊലേറോ വണ്ടി നിയന്ത്രണം നഷ്ടപ്പെട്ട് പാഞ്ഞു കയറുകയും അതിൽ ഒരാൾ മരണമടയുകയും രണ്ടുപേര് പരിക്കേറ്റ കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിൽ കഴിയുകയുമാണ്. നെല്ലമ്പുഴയിൽ സ്കറിയ എന്ന ആളാണ് മരണപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തെ വാഹനം ഇടിച്ചിട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ മേത്തൂടി വാഹനം കയറി ഒരു 100 മീറ്ററോളം വലിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്.
സംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ട് വീടിനോട് ചേർന്ന റോഡരികിൽ നിന്നവർക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. മൃതദേഹം വഹിക്കാനെത്തിയ ആംബുലൻസിന്റെ ഡ്രൈവറാണ് നിതിൻ. നിതിന് തലയ്ക്കും കൈകാലുകൾക്കുമാണ് പരിക്കേറ്റത്. മരണ വീട്ടിലെ തന്നെ വാഹനമാണ് അപകടത്തിനിടയാക്കിയത്. കട്ടപ്പന പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.